കേരളത്തിന് വേണ്ടി ശരിക്കും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
Kerala Kannur Airport operationalized under RCS Udan scheme.
ഇത് മറ്റേ മെഡിക്കൽ ഷോപ്പിന്റെയും ബാങ്ക് അക്കൗണ്ടിന്റെയും കഥ തന്നെയാണ് കേട്ടാ. ആയിക്കോട്ടെ, പിന്നെന്താ ചെയ്തിട്ടുള്ളത്?
2 Vande Bharat trains started.
ഓ, 2 തീവണ്ടിയൊക്കെ തന്നു കേരളത്തിനല്ലേ?
35 railway stations being redeveloped.
Railway സ്റ്റേഷനിൽ മൂത്രപ്പുര പണിഞ്ഞ കാര്യം കൂടി ഇനി പറയാനുള്ളൂ. നമസ്കാരം. കേന്ദ്ര സർക്കാരിൻ്റെ, അതായത് മൂന്നാം മോദി സർക്കാരിൻ്റെ നിർമ്മല സീതാരാമൻ്റെ ബഡ്ജറ്റ് അവതരണത്തിന് ശേഷം rajyasabha യിലും ലോക്സഭയിലും കൊടൂരമായ ചർച്ചകളാണ് നടന്നത്. rajyasabha യിൽ nirmala seetharaman മറുപടി പറയാൻ വന്നപ്പോൾ ഞാൻ കൗതുകത്തോടെ നോക്കിയ ഒരു കാര്യം, rajyasabha യിൽ ഒന്നിലധികം മലയാളി MP-മാരുണ്ട്. അവർ പല ഘട്ടങ്ങളിൽ ബജറ്റ് പ്രസംഗത്തിനിടയിൽ നമ്മളെ അവഗണിച്ചു, കേരളത്തെ അവഗണിച്ചു എന്ന് നിരന്തരം ആവർത്തിച്ച് നടത്തിയ പ്രസംഗങ്ങൾ നമ്മൾ കേട്ടതാണ്. അപ്പോൾ nirmala seetharaman മറുപടി പറയുമ്പോൾ ഈ കാര്യത്തെക്കുറിച്ച് പറയാതിരിക്കില്ല. ലോക്സഭയിൽ കാര്യമായ ബഹളങ്ങളൊന്നും ആ ഘട്ടത്തിൽ കണ്ടിരുന്നില്ല. അപ്പോൾ rajyasabha യിൽ ഇത് പറയുമോ എന്നുള്ള ഒരു ആകാംക്ഷ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രസംഗം മുഴുവൻ ഇരുന്ന് കേട്ടു. പ്രസംഗത്തിലെ ചില പ്രധാന ഭാഗങ്ങൾ കേരളത്തെക്കുറിച്ച് പറഞ്ഞതടക്കം നിങ്ങളെ കേൾപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. പ്രസംഗത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ഈ ബജറ്റിൻ്റെ സാഹചര്യം nirmala seetharaman പറഞ്ഞു.
At the beginning, sir, at the very beginning, I would want to underline the fact that this budget has been made during a very difficult time. The challenges, particularly the external challenges, are very, very severe.
ഇതിനുശേഷം ഓരോ ഘട്ടമായി വിമർശനങ്ങളിലേക്കാണ് അവർ കടന്നത്. വിമർശനം യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, അങ്ങ് ബംഗാൾ മുതൽ തമിഴ്നാട് മുതൽ കേരളം വരെ നീളുന്ന BJP ഇതര സർക്കാരുകളെ കൂടുതലായി കേരളത്തെ ഉൾപ്പെടെയുള്ള സൗത്ത് ഇന്ത്യയെ, പ്രത്യേകിച്ചും കേരളവും പിന്നെ സൗത്ത് ഇന്ത്യക്ക് പുറത്തുള്ള ബംഗാളും അടക്കമുള്ള ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങളെ കൂടുതലായും ഇങ്ങനെ അവഗണിച്ചു എന്നുള്ളതാണ് കാര്യം. തമിഴ്നാടും കേരളവും പല മട്ടിൽ ഈ പ്രസംഗങ്ങൾക്കിടയിൽ അത് സൂചിപ്പിക്കുകയും ചെയ്തതാണ്. എന്നാൽ അങ്ങനെ ഒരു വിവേചനമില്ല എന്നാണ് nirmala seetharaman പറയുന്നത്.
So, whether it's Bihar or only BJP states, it's just an unfounded allegation. I want to dispel that thought from the members. I'll give you the details, sir.
Details പറഞ്ഞു തുടങ്ങുമ്പം തന്നെ അവിടെ പ്രതിഷേധ സ്വരങ്ങൾ ഉയർന്നു തുടങ്ങി. കേരളക്കാരോ ബംഗാളുകാരോ തമിഴ്നാട്ടുകാരോ ആയ MP-മാരാണ്.
Jharkhand, sir.
Please, no.
In Jharkhand.
No. Please बैठ कर, not going on record. Renuka ji बैठ जाए, not going on record, please. Not permitted, please, no.
Sir, let me hear it, sir.
Please, please take it. Honorable Finance Minister, please speak.
Let me hear it, sir.
അപ്പം മന്ത്രി പറഞ്ഞു, ഞാനിപ്പം വായിക്കുന്നത് ചെറിയ കണക്കുകളാണ്, വലിയ കണക്കുകൾ വേറെ ഉണ്ടെന്നുള്ള അർത്ഥത്തിൽ മറുപടി.
Sir, actually, I kept reading only some of the main things.
അതിനിടയിൽ കേരളത്തിൽ നിന്നുള്ള MP-മാർ ബ്രിട്ടാസ് അടക്കം എന്ത് തന്നു കേരളത്തിന് എന്ന ചോദ്യം ആവർത്തിച്ചുകൊണ്ടേയിരുന്നു.
Yeah.
Please.
No, I'll tell you. I'll tell you.
John Brittas ji, no comment, please. No, John Brittas ji, no comment, please.
We'll answer it.
അപ്പോഴും പ്രതിഷേധം നിന്നില്ല.
Please take your seat. Nothing is going on record. Nothing is going on.
അങ്ങനെ അങ്ങ് ഇരിക്കുന്നില്ലല്ലോ ആരും. ബംഗാളിലെ അംഗങ്ങൾ ക്ഷുഭിതരായിരുന്നു. ലോക്സഭയിൽ ബംഗാളിനെ, മമതാ ബാനർജി സർക്കാരിനെയൊക്കെ വല്ലാതെ അങ്ങ് കടന്നാക്രമിച്ചാണ് നിർമല സീതാരാമൻ പ്രസംഗിച്ചത്. പ്രത്യേകിച്ചും നിർമല സീതാരാമൻ്റെ ബജറ്റ് മറുപടിയിലുണ്ടായിരുന്നത് അവിടെ മൊത്തം അഴിമതിയാണ് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ, രാഷ്ട്രീയ ആരോപണങ്ങളാണ്. ഡെറിക് ഒബ്രിയാൻ ബംഗാളിനെ എതിരായ അവഗണനയെക്കുറിച്ച് rajyasabha യിൽ എഴുന്നേറ്റ് എന്ന് പറഞ്ഞു. പോയിന്റ് ഓഫ് ഓർഡറായിട്ട് തന്നെ പറഞ്ഞു.
I have on 322 on my computer, 322, referring to a chairman's ruling, debate state matters. That is my ruling, sir. Please pull out 322 on your computer and I'm asking the question. State matters, without prior notice, I'm reading, nothing should be said derogatory about a state government. That is a rule. Wait, wait, that's a ruling.
No, no, sir. Please, please take.
That's a ruling. Now my question, my question, my question.
I'll give, please, I'll give my ruling later on, please.
Sir, my question. Sir, 239, my question.
Yes.
I have a pointed question to the finance minister. Pointed question.
Derek O'Brien ശരിക്കും നിർമ്മല സീതാരാമന് ആദ്യത്തെ കുരുക്കിട്ടു.
Seven pointed question. You answer me yes or no. 7,500 crores owed to Manrega for Bengal, 99% 0.2 compliance has been met. Where is the money for Manrega and Awas Yojana?
Please, please take your seat. There is no, put your question.
പ്രതിഷേധമായി, ബഹളമായി. നിർമ്മല സീതാരാമനെ സംരക്ഷിക്കേണ്ടത് BJP അംഗങ്ങളുടെ ഉത്തരവാദിത്തമാണല്ലോ. JP Nadda അങ്ങ് എണീറ്റുന്നു, രണ്ട് ചീത്തയും പറഞ്ഞു.
आपकी कोई बात रिकॉर्ड में नहीं जा रही, please.
Is this a fish market? Are you making it a fish market? Are you making a fish market now? You don't have even the decency.
You have to listen. Please, आपकी बात.
You don't have even the decency to hear.
Yes.
പിന്നാലെ നിർമ്മല സീതാരാമൻ എണീറ്റ് തമിഴ്നാടിനെ പറ്റി പറഞ്ഞു.
माननीय वित्त मंत्री,
Sir, since very senior member Tiruchi Shiva has been saying, what about Tamil Nadu?
ശരിക്കും what about Tamil Nadu?
I thought I'd list out whatever has been done for Tamil Nadu.
തമിഴ്നാട്ടിൽ നൽകിയ ലിസ്റ്റ് വായിച്ചപ്പം നമ്മൾ പ്രതീക്ഷിച്ചതൊക്കെ തന്നെ, മെഡിക്കൽ ഷോപ്പ്, ബാങ്ക് അക്കൗണ്ട്, ഇതൊക്കെ തന്നെ തമിഴ്നാട്ടിൻ്റെ പട്ടികയിലുള്ളൂ. തിരിച്ച് ശിവ എണീറ്റിട്ട് തിരിച്ച് രണ്ട് വർത്താനം പറഞ്ഞു.
Tamil Nadu government has asked for two very important metro projects, Madurai and Coimbatore.
your question briefly.
Nothing has been said. And so also the due for Manarega and SSA is still pending with the union government, has not yet been given. So also the PMAY, you said the state government has spent all its due, but the union government has not given what it has to be.
Thank you.
So at least say something about these two very important metro projects.
Thank you. Thank you.
അതൊന്നും ശരിയല്ല, അതൊക്കെ തെറ്റായ നരേറ്റീവാണത്രേ.
It cannot be a narrative where it's only the center's fault. I want to quote two examples, sir.
I want to quote with responsibility two examples. And this consciousness with which they point you on every one detail, where were they? They were an alliance partner with the Congress at that time. Hey, hold on here. You can't stop me like this. I'm sorry. I will say this, sir. I'm answering you.
No, no, you please, please take your seat.
I'm answering you. நான் உங்களுக்கு தான் பதில் சொல்றேன். நீங்க உட்கார்ந்து அமைதியை கேட்க வேண்டியது உங்க கடமை.
Yes.
Sir, they were party and alliance partner. அவ்வளவு கோவம் வந்ததுன்னா அது தமிழ்ல நான் சொல்றேன் உங்களுக்கு. Sir, with your permission, I want to say this in Tamil because there's a member who thinks I'm saying things which are not related. I will say it.
പറഞ്ഞ ഉത്തരങ്ങളൊന്നും പോരാന്ന് നിർമല സീതാരാമന് മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് ആ മെഡിക്കൽ ഷോപ്പിൻ്റെയും ബാങ്ക് അക്കൗണ്ടിൻ്റെയും കാര്യം പറഞ്ഞത്. അതുകൊണ്ട് മൂപ്പര് ജല്ലിക്കെട്ടിൻ്റെ കാര്യം എടുത്തിട്ടു. BJP പ്രധാനമന്ത്രി അല്ലാതെ ജല്ലിക്കെട്ടിനൊക്കെ വേറെ ഏത് കോൺഗ്രസ്സുകാരനാ വന്നത് തമിഴ്നാടിനെ സഹായിക്കാൻ, narendra modi അല്ലാതെ എന്ന ചോദ്യം ചോദിച്ചു.
Jallikattu was banned in Tamil Nadu when they were partners with Congress. It was Prime Minister Modi who removed it from that list. அப்ப எங்க போனீங்க? அப்ப எங்க போனீங்க? அப்ப ஏன் கேட்கல? அப்ப காங்கிரஸ் பார்ட்டி ஏன் கேட்கல? என்னையா அப்படி பண்றேன்னு ஏன் கேட்கல? சோ எப்ப பாரு மோடி தான் தமிழ்நாட்டுக்கு விரோதம் சொல்றது தப்பு. அமைதியா உட்கார்ந்து கேட்கறதுக்கான தைரியம் இருக்கணும் உங்களுக்கு.
ഇതൊന്നും പോരാഞ്ഞ് മൂപ്പര് ഹിന്ദിൻ്റെ ആളാണെന്നാണല്ലോ തമിഴ്നാട്ടിലെ MP മാർ പറയുന്നത്. നിർമല സീതാരാമൻ രണ്ട് തമിഴ് വർത്താനം കൂടി അങ്ങോട്ട് പറഞ്ഞു.
அமைதியா உட்கார்ந்து கேளுங்க, தைரியம் வச்சுக்கோங்க, மனசுல திடமா இருங்க. மனசுல திடத்தோட தமிழ பதில் சொல்றேன், கேட்டுக்கிட்டு போங்க. அங்க போய் சொல்லுங்க தமிழ்நாட்டுல, சும்மா இங்க கத்தாதீங்க.
അപ്പോഴതാ കേരളത്തിൽ നിന്ന് ആൾക്കാർ എണീക്കുന്നു. ബ്രിട്ടാസൊക്കെ എണീറ്റ് GSTൻ്റെ കാര്യം വരെ പറഞ്ഞതാണ് ഇടയിൽ.
Kerala, before I go off to the other Kerala, sir, honorable member said you've not said much about Kerala.
കേരളത്തിന് വേണ്ടി ശരിക്കും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
August 2024, the Union Cabinet approved industrial node in Palakkad.
അത് ശരി, പിന്നെ
Kerala, Kannur Airport operationalized under RCS Udan scheme.
ഇത് മറ്റേ മെഡിക്കൽ ഷോപ്പിന്റെയും ബാങ്ക് അക്കൗണ്ടിന്റെയും കഥ തന്നെയാണ് കേട്ടാ. ആയിക്കോട്ടെ, പിന്നെന്താ ചെയ്തിട്ടുള്ളത്?
Site clearance granted for construction of Greenfield Airport at Kottayam.
ഓഹോ, കോട്ടയത്തിന്റെ ഒരു ഭാഗ്യം. വേറെന്താ ഉള്ളത്?
National Highway constructed in Kerala in 2014, since 2014.
Listen your Kerala queries, please.
1,126 kilometers of national highway corridors being developed under Bharatmala Pariyojana in Kerala.
ആ നാഷണൽ ഹൈവേ ഏത്? ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തോടും വാങ്ങിക്കാത്ത വിധം സ്ഥലമേറ്റെടുപ്പിന് 5500 കോടി കേരളത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയെടുത്ത സർക്കാരല്ലേ? എന്നിട്ട് നാഷണൽ ഹൈവേ അവരുടെയാണെന്ന് പറയുകയും ചെയ്യും. നാഷണൽ ഹൈവേക്ക് മറ്റ് സംസ്ഥാനങ്ങളോട് കാണിക്കുന്നത് പോലെയുള്ള ഒരു സമീപനമെങ്കിലും കാണിച്ചിരുന്നെങ്കിൽ ഈ പറയുന്നതിൽ അർത്ഥം ഉണ്ടാവട്ടെ. എന്തായാലും പോട്ടെ, വേറെന്താ ചെയ്ത കേരളത്തിന് വേണ്ടിയിട്ട്?
Sir, I will continue, but the problem is they will say you have not said anything about Kerala. The moment I start reading the list, then they'll shout me down. Is this fair, sir?
എന്നാലും കണ്ടിന്യൂ കണ്ടിന്യൂ, എല്ലാം കേൾക്കട്ടെ നമ്മൾ.
Metro, India's first water metro inaugurated by Prime Minister Modi in April 2023.
सिर्फ माननीय वित्त मंत्री की बात जा रही है रिकॉर्ड पे, आप बैठ जाएं।
Kochi Metro inaugurated by Prime Minister Modi in 2017.
Oh metro, ആ മെട്രോക്ക്
25-kilometer metro rail operationalized since 2014.
John Brittas ji, please take your seat.
Record railway budget allocation of 3,042 crores for Kerala.
പിന്നെ
125 kilometer of new tracks constructed in Kerala since 2014.
പുതിയ റെയിൽവേ ട്രാക്ക്. ആഹാ,
2 Vande Bharat trains started.
ഓ രണ്ട് തീവണ്ടിയൊക്കെ തന്നു കേരളത്തിനല്ലേ.
35 railway stations being redeveloped.
Railway സ്റ്റേഷനിൽ മൂത്രപ്പുര പണിഞ്ഞ കാര്യം കൂടി ഇനി പറയാനുള്ളൂ. എത്ര ദശലക്ഷം കോടിയുടെ ബഡ്ജറ്റിന്റെ കാര്യമാണ് ഈ പറയുന്നത്.
1.6 lakh houses built under PM Awas. 2.5 lakh household toilets constructed under Swachh Bharat Mission. 21 lakh tap water connections provided under Jal Jeevan Mission. 82 lakh Ayushman cards provided. 1,500 Jan Aushadhi Kendras operationalized.
ആ ജൻധൻ ബാങ്ക് അക്കൗണ്ടും അതൊന്നും പറഞ്ഞിട്ടില്ല കേട്ടാ.
66 lakh Jan Dhan accounts opened. 1.6 crore Mudra accounts sanctioned. That's for Kerala.
ചുരുക്കത്തിൽ കേരളത്തിന് കിട്ടിയത് രണ്ട് തീവണ്ടി, പിന്നെ കുറച്ച് കിലോമീറ്റർ റെയിൽവേ ട്രാക്ക്, കണ്ണൂർ വിമാനത്താവളത്തിൽ പുതിയ വിമാനമൊക്കെ വരുമ്പോലും ഇങ്ങനെ കുറേ കാര്യങ്ങളാണ് കിട്ടി. പിന്നെ മെഡിക്കൽ ഷോപ്പും ബാങ്ക് അക്കൗണ്ടും മുദ്രാ ലോണ, എന്താ ഇതൊക്കെയാണ് കേരളത്തിന് കിട്ടിയിട്ടുള്ളത് കേട്ടോ. എന്തായാലും ഇതൊക്കെ കേട്ട് ചെയറിലിരിക്കുന്ന ഡെപ്യൂട്ടി ചെയർമാൻ ഹരിവംശിന് വരെ ചിരി വന്നു.
Please, John Brittas ji, take your seat. Not going on record, please.
അപ്പൊ കേരളത്തിന് കിട്ടിയ കാര്യം എല്ലാവർക്കും എല്ലാം മനസ്സിലായല്ലോ അല്ലേ? എയിംസ്, വിഴിഞ്ഞം, 25,000 കോടിയുടെ പദ്ധതി, റബ്ബർ താങ്ങുവില, തേങ്ങ, മാങ്ങ എന്നൊന്നും പറഞ്ഞിനി ആരും വരണ്ട. നിർമല സീതാരാമൻ തന്ന കാര്യമൊക്കെ കൃത്യമായി പട്ടികപ്പെടുത്തി പറഞ്ഞിട്ടുണ്ട്. എല്ലാം കേട്ട് സന്തോഷിച്ച് ഉറങ്ങുക. ഇനിയും ബഡ്ജറ്റ് കേരളത്തിന് അവഗണന ഒന്നും പറഞ്ഞു വരരുത്. പറയും അങ്ങനെ ഓർമ്മ വരുമ്പം അടുത്ത മെഡിക്കൽ ഷോപ്പിലോ തീവണ്ടി ആഫീസിലെ മൂത്രപ്പുരയിലോ ഒക്കെ പോയി ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയതെന്ന് ആശ്വസിക്കുക. നന്ദി, നമസ്കാരം.